നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ആർ സി ബിയുടെ ആരാധകർ വലിയ സന്തോഷത്തിലാണ്. അവരുടെ ടീം ഒരു തകർപ്പൻ ജയം സ്വന്തമാക്കിക്കൊണ്ട് തുടങ്ങിയിരിക്കുന്നു. ഇതൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. ഇത്തവണ വെറുതെയല്ല ഇറങ്ങുന്നത്, ആ കിരീടത്തിൽ തന്നെയാണ് കണ്ണ് എന്ന് ആർ സി ബി വ്യക്തമാക്കുന്നു എന്ന നിലയിലാണിപ്പോൾ ആരാധകർ ഈ വിജയത്തെ എടുത്തിരിക്കുന്നത്. ആ തേരോട്ടം നിലവിലെ ചാമ്പ്യന്മാരെ തോൽപ്പിച്ച് തന്നെ, അതും അവരുടെ മണ്ണിലിട്ട് തോൽപ്പിച്ച് തന്നെ തുടങ്ങിയിരിക്കുന്നു എന്നതും പ്രത്യേകതയാണ്. മഴ പെയ്ത ഒരു ദിവസം, തൊട്ട് തലേ ദിവസവുമൊക്കെ മഴയുണ്ടായിരുന്നു. പക്ഷേ മഴ ഒഴിഞ്ഞു നിന്നൊരു സായാഹ്നത്തിൽ ഫിൽ സാൾട്ടും കിങ് കോഹ്ലിയും കൂടി റൺ മഴയങ്ങ് പെയ്യിച്ചു. പിന്നെ അത് പട്ടിദാർ ഏറ്റെടുത്തു. കിടിലൻ രൂപത്തിൽ Liam Livingstone അങ്ങ് പൂർത്തിയാക്കി. ഈ കളിയിലെ ആർ സി ബിയുടെ ഹീറോകൾ തീർച്ചയായിട്ടും കൃണാൽ പാണ്ഡ്യയെ മറക്കരുത്. കൃണാൽ പാണ്ഡ്യ, Virat Kohli, Phil Salt ഇവരാണ് ആർ സി ബിയുടെ ഹീറോകൾ. മറുഭാഗത്തൊരു ശ്രമം നടത്തിയിട്ടുണ്ട് കെ കെ ആറിൻ്റെ ഭാഗത്ത് സുനിൽ നാരായണനും അജിങ്ക്യ രഹാനെയും. പക്ഷേ അവരൗട്ടായതിന് ശേഷം, ആ വിക്കറ്റുകൾ പോയതിന് ശേഷം പിന്നീട് ഒരിക്കലും ഈ കളിയിൽ KKR ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പരമാർത്ഥം. അപ്പോൾ ഓരോ കളികൾക്ക് ശേഷവും നമ്മൾ റിവ്യൂ ചെയ്യാറുണ്ട്, വിശദമായ റിവ്യൂ ചെയ്യാറുണ്ട്. പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകളും മറ്റുമൊക്കെ റെഫർ ചെയ്ത് നമ്മുടെ അഭിപ്രായങ്ങൾ കൂടി ചേർത്ത് അവതരിപ്പിക്കുന്ന റിവ്യൂ ആണ്. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, അത് കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആദ്യം തന്നെ ഒരു ചോദ്യം അങ്ങ് ചോദിക്കുകയാണ്, ആർ സി ബിയുടെ പ്രകടനം കണ്ട് നിങ്ങൾ എന്ത് തോന്നുന്നു? ഇത്തവണ ആ ലക്ഷ്യത്തിലേക്ക് എത്തുമോ, കിരീടത്തിലേക്ക് എത്തുമോ? ഏതായാലും കളിയിലേക്ക് വരുമ്പോൾ നൂറ്റി എഴുപത്തിയേഴ് റൺസ് നൂറ്റി എഴുപത്തി നാല് റൺസ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് എടുത്തപ്പോൾ നൂറ്റി എഴുപത്തി ഏഴിലേക്ക് എത്താൻ ആർ സി ബിക്ക് ആകെ നഷ്ടമായത് മൂന്നേ മൂന്ന് വിക്കറ്റുകളാണ്. അനായാസം അത് മറികടന്നു എന്ന കാര്യം ശ്രദ്ധിക്കുക. രഹാനയുടെ അർദ്ധ സെഞ്ചുറി, നരയൻ്റെ നാൽപ്പത്തിനാല്, ഇതാണ് കെ കെ ആറിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന വലിയ സ്കോറുകൾ. കൃണാൽ പാണ്ഡ്യ ഇരുപത്തൊമ്പത് റൺസിന് മൂന്ന് വിക്കറ്റ് വീഴ്ത്തി. ജോഷ് ഹേസൽവുഡിനെയും എടുത്തു പറയണം, അദ്ദേഹം ഇരുപത്തിരണ്ട് റൺസിന് രണ്ട് വിക്കറ്റ് വീഴ്ത്തി. ആർ സി ബിക്ക് വേണ്ടി കോഹ്ലിയും സാൾട്ടും അർദ്ധ സെഞ്ചുറി നേടിയപ്പോൾ പട്ടിദർ മുപ്പത്തിനാല് റൺസ് അടിച്ചു. ഇതാണ് കളിയുടെ രത്ന ചുരുക്കം. ഇനി വിശദമായിട്ട് കാര്യത്തിലേക്ക്. ടോസ് ഇവിടെ ക്രൂഷ്യലാകും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ നേരത്തെ ഉണ്ടായിരുന്നു. ബാറ്റിംഗ് ട്രാക്കാണ്, ടോസ് ലഭിക്കുന്ന ടീം ബൗൾ ചെയ്യാനാണ് സാധ്യത എന്നൊക്കെ നമ്മൾ നേരത്തെ പ്രിവ്യൂവിലൊക്കെ പറഞ്ഞിരുന്നല്ലോ. അത് തന്നെ സംഭവിച്ചു. ടോസ് ലഭിച്ച Rajat Patidar ബൗൾ ഫസ്റ്റ് എന്ന് പറയുകയായിരുന്നു. ആകെ ആർ സി ബിയുടെ കാര്യത്തിൽ ഒരു ചെറിയ അത്ഭുതമെന്നൊക്കെ പറയാവുന്ന കാര്യമുണ്ടായത് അവരുടെ പ്ലേയിങ് ഇലവനിൽ ഭുവനേശ്വർ കുമാർ ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ട് ഭുവിയില്ല, പരിക്കിൻ്റെ പ്രശ്നമാണോ എന്നുള്ളതൊക്കെ ഇനിയും തെളിയേണ്ടതുണ്ട്. പക്ഷെ ഭുവനേശ്വർ കുമാർ ഇല്ലാതെയാണ് അവരിറങ്ങിയത്. ആദ്യം ബാറ്റ് ചെയ്യേണ്ടി വന്ന കെ കെ ആറിനെ കാത്തിരുന്നത് തുടക്കത്തിൽ അത്ര മികച്ച ഒരു സ്റ്റാർട്ടല്ല. പ്രത്യേകിച്ച് ജോഷ് ഹേസൽവുഡിൻ്റെ ആ സ്പോഞ്ചി ബൗൺസുകൾ അവരെ ബുദ്ധിമുട്ടിച്ചു. അത് കളിയുടെ തുടക്കത്തിലും കളിയുടെ അവസാനത്തിലും അങ്ങനെ അവർക്ക് അവരുടെ ഇന്നിങ്സിൽ ബുദ്ധിമുട്ടുണ്ടാക്കി. ക്യു ഡി കെ അത്ര നല്ല ഫോമിലൊന്നുമല്ല സമീപകാലത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ശരിയാണ്, മുംബൈയിൽ ഉണ്ടായിരുന്നപ്പോൾ ഹിറ്റ്മാനൊപ്പം വലിയ ഹിറ്റിങ്ങുകൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം ആ ക്യു ഡി കെ അല്ല ഇപ്പോഴുള്ള കൂടി ക്യു ഡി കെ എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അത് തന്നെ സംഭവിക്കുന്ന കാഴ്ച കണ്ടു. ജോഷ് ഹേസൽവുഡിൻ്റെ പന്തിൽ കുത്തനെ അടിച്ച ball catch Suyash Sharma drop ചെയ്ത് കളഞ്ഞു. പക്ഷേ രണ്ട് പന്തുകൾ കൂടി കഴിയുമ്പോൾ Jitesh Sharma യുടെ കിടിലൻ ക്യാച്ച് ക്വിൻ്റൺ ഡി കോക്കിനെ മടക്കി വിടുന്നു. Josh Hazlewood കിടിലൻ തുടക്കം അദ്ദേഹം കൊടുക്കുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ രണ്ട് ഓവറുകൾ, ഈ രണ്ട് ഓവർ എന്നൊക്കെ പറയുമ്പോൾ അതിൽ നമ്മൾ എടുത്തു പറയേണ്ട കാര്യം, ഒരു ടി ട്വൻ്റി മത്സരത്തിലെ ഒരു ഇന്നിങ്സിൻ്റെ പത്ത് ശതമാനം അവിടെ കഴിഞ്ഞു എന്നർത്ഥം. വളരെ മനോഹരമായിട്ട് അദ്ദേഹം പന്തെറിഞ്ഞു. പക്ഷേ അതിനുശേഷം രഹാനയും നരൈനും ചേർന്നുകൊണ്ട് കാര്യങ്ങൾ കെ കെ ആറിന് അനുകൂലമാക്കുന്നു എന്ന തോന്നലാണ് ഉണ്ടാക്കിയത്. രഹാനെ തുടക്കത്തിൽ അങ്ങ് തുടങ്ങി, ആഞ്ഞടിച്ചു തുടങ്ങി. നരൈനാണെങ്കിൽ ഒരല്പം പതിഞ്ഞു നിന്നിട്ട് പിന്നീടാണ് അടിക്കുന്നത്. കാരണം നരൈന് Josh Hazlewood എറിഞ്ഞ മൂന്നാമത്തെ ഓവറിൽ അദ്ദേഹത്തിന് കൃത്യമായിട്ട് കണക്ട് ചെയ്യാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അതിനുശേഷം രഹാനെ അങ്ങ് പൊളിച്ചെടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. രഹാനെ വന്നതിന് ശേഷം ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് സ്ട്രൈറ്റ് ബോൾ കൊണ്ട് ഫീഡ് ചെയ്യുകയായിരുന്നു ആർ സി ബി ബൗളേഴ്സ്. അതെടുത്ത് അദ്ദേഹം ലെഗ് സൈഡിലേക്ക് കൃത്യമായിട്ട് അടിച്ചുകൊണ്ട് സ്കോർ കയറ്റുന്ന കാഴ്ചയും കണ്ടു. ഏതാണ്ടൊരു മുപ്പത് റൺസോളം ആ ഭാഗത്ത് നിന്നാണ് വന്നത് എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. നരേന് അതിന് ശേഷം അദ്ദേഹത്തിൻ്റെ സ്ലോ സ്റ്റാർട്ടിന് ശേഷം അദ്ദേഹവും ജോയിൻ ചെയ്തതോടുകൂടി വളരെ വേഗത്തിൽ അവരുടെ സ്കോർ കുതിച്ചു പായുകയായിരുന്നു. അപ്പം Suyash Sharma ക്ക് നേരെ നരേൻ ആഞ്ഞടിക്കുന്നു. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് അതിവേഗത്തിൽ രഹാനെ പോകുന്നു, കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു എന്ന തോന്നൽ. കെ കെ ആർ പത്താമത്തെ ഓവർ എത്തുമ്പോഴേക്കും നൂറ് റൺസും കടന്നു പോയിരുന്നു. നൂറ്റിയേഴ് റൺസിൽ അവർ നിൽക്കവെയാണ് വിക്കറ്റ് വീ വീണ് തുടങ്ങുന്നത്. അതായത് Rasikh സലാം Dar അദ്ദേഹത്തിന് അത്ര ഒരു മികവ് അതുവരെ കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ പന്തിൽ പുറത്താകുന്നു സുനിൽ നരേന. ആ ഒരു ബോൾ എഡ്ജ് ചെയ്ത് വിക്കറ്റ് കീപ്പറുടെ കൈകളിലേക്ക്. അവിടെ അവിടെ തുടക്കമിടുന്നു കെ കെ ആറിൻ്റെ വീഴ്ചയും ആർ സി ബിയുടെ തിരിച്ചു വരവും. കാരണം പത്ത് ഓവറിൽ നൂറ്റിയേഴ് എന്നൊക്കെ പറയുമ്പോൾ ഒരു ഇരുന്നൂറ് റൺസ് എല്ലാവരും ആ ഘട്ടത്തിൽ ചിന്തിച്ചിട്ടുണ്ടാവും. അവിടെ നിന്നാണ് കാര്യങ്ങൾ മാറി മറിയുന്നത്. കൃണാൽ പാണ്ഡ്യ കൃണാൽ പാണ്ഡ്യ അതിന് മുമ്പ് ഒരു ഓവർ എറിഞ്ഞിരുന്നു. പക്ഷെ പിന്നെ അതിൽ അദ്ദേഹം സക്സസ്ഫുൾ ആയിരുന്നില്ല. പക്ഷെ അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരുന്നു. അതിമനോഹരമായിട്ട് അദ്ദേഹം ബൗൾ ചെയ്യുന്നു. അതിമനോഹരമായിട്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹം രഹാനയെ പറഞ്ഞു വിടുന്നു, Venkatesh Iyer ഇനെ പറഞ്ഞു വിടുന്നു.
രഹാനെ പുറത്തായതിനു ശേഷം വെങ്കിയെ പുറത്താക്കിയ ബോൾ എടുത്തു പറയണം. അതിന് തൊട്ട് മുമ്പത്തെ ബോൾ ബൗൺസർ എറിയുകയാണ്. ഒരു സ്പിൻ ബോളറാണ് ബൗൺസർ എറിയുന്നത്, വൈഡാകുന്നുണ്ട്. എന്നാൽ തൊട്ടടുത്ത പന്ത് ഒരു സൂപ്പർ ബോളിൽ ബൗൾഡാക്കി വിടുകയാണ് ചെയ്യുന്നത്. കൃണാലിൻ്റെ ആ ഒരു ക്ലവറായിട്ടുള്ള ഓപ്പറേഷനാണ് യഥാർത്ഥത്തിൽ കെ കെ ആറിൻ്റെ കുതിച്ച് പാച്ചിൽ നിർത്തിയത്. അതോടുകൂടി അവർ പിന്നീട് സ്ട്രഗിൾ ചെയ്യാൻ വേണ്ടി തുടങ്ങി. തൊട്ടു പിന്നാലെ Rinku Singh ഇനെ പുറത്താക്കുന്നൊരു കാഴ്ച, Rinku Singh ഉം ബൗൾഡാവുകയായിരുന്നു. അപ്പോൾ അടുത്തായിട്ട് വരുന്നത് ആന്ദ്രെ Russell ആണ്. ബിഗ് മൊമെൻ്റ് ആണ് കളിയിൽ. Suyash Sharma കളിയിലുടനീളം റൺസ് വിട്ടുകൊടുത്തിരുന്ന താരമാണ്. പക്ഷേ ആ പത്ത് നാൽപ്പത് റൺസ് വിട്ടുകൊടുത്തതിന് പകരം അദ്ദേഹം ആ വിക്കറ്റ് വീഴ്ത്തി ആന്ദ്രെ Russell ഇനെ ബൗൾഡാക്കി വിട്ടു. അദ്ദേഹം എറിഞ്ഞ ആ ഓവറിൽ ഏറ്റവും സ്ലോ ബോളായിരുന്നു അത്. അതിൽ ആന്ദ്രെ Russell വീഴുന്നു. ആന്ദ്രെ Russell ഇന് റോങ് വൺ പിക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് സമീപകാലത്തൊക്കെ നമ്മൾ കാണുന്നതാണ്, അദ്ദേഹത്തിൻ്റെ കരിയറിൽ അത് കാണുന്നതാണ്. അത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് Suyash Sharma ക്ക് തന്നെ പന്ത് കൊടുത്ത് Suyash Sharma ആ വിക്കറ്റ് വീഴ്ത്തുകയും ചെയ്തു. ഇപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞാൽ സിൻസ് ടൂ തൗസൻഡ് എയ്റ്റീൻ നോക്കുകയാണെങ്കിൽ റോങ് ഓണിനെതിരെയുള്ള Russell ഇൻ്റെ ആവറേജ് പതിമൂന്ന് പോയിൻറ്റ് നാല് ഒന്ന് മാത്രമാണ്. സ്ട്രൈക്ക് റേറ്റ് നൂറ്റി ഇരുപത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് നാല്. സോ അതാണ് ഇവിടെ കൃത്യമായിട്ട് വർക്ക് ചെയ്തത്. അതിൽ ആന്ദ്രെ Russell ബൗൾഡായത് കെ കെ ആറിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബിഗ് സ്കോറിലേക്ക് പോവാനുള്ള ആ ഒരു സാധ്യത പൂർണ്ണമായിട്ടും ഇല്ലാതാക്കിയായിരുന്നു. അങ്കരിഷ് രഘുവൻഷി ഒരു പത്തൊമ്പത് റൺസ് അടിച്ചു, ശരിയാണ്. പക്ഷേ വേഗത്തിൽ സ്കോർ ചെയ്യാൻ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിച്ചിൽ ബോൾ ഗ്രിപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് കൂടിയാണ് അദ്ദേഹം അവിടെ ബുദ്ധിമുട്ടിയത്. ഹേസൽവുഡും Yash ദയാലും മിഡിൽ ഓഫ് the pitch വളരെ മാസ്റ്റർഫുള്ളി യൂസ് ചെയ്യുകയും ചെയ്തു എന്ന കാര്യം കൂടി നോക്കുക. മനോഹരമായിട്ടാണ് അവർ പന്തെറിഞ്ഞ് ആ ഒരു ഇന്നിങ്സ് അവസാനിപ്പിക്കുന്നത്. അവസാനത്തെ രണ്ട് ഓവറിലൊക്കെ രണ്ട് വിക്കറ്റിന് എട്ട് റൺസ് മാത്രം വിട്ടുകൊടുത്ത് രണ്ട് വിക്കറ്റൊക്കെ അവർ പിഴുതെടുക്കുന്നുണ്ട്. അങ്ങനെ എവിടെയോ എത്തുമെന്ന് തോന്നിച്ച ഒരു ഇന്നിങ്സിനെ നൂറ്റി എഴുപത്തി നാലിൽ തളച്ചിട്ടു ആർ സി ബി എന്ന് പറയുമ്പോൾ ആദ്യത്തെ ഒരു പത്ത് ഓവറിന് ശേഷം കാര്യങ്ങൾ കെ കെ ആറിൽ നിന്ന് പൂർണ്ണമായിട്ടും ഇങ്ങ് പിടിച്ചു കൊണ്ടുവന്നു. അതിന് നമ്മൾ കൈയടിക്കേണ്ടത് ക്യാപ്റ്റൻ Rajat Patidar ക്ക് കൂടിയാണ്. ബൗളർമാർക്ക് കൃത്യമായിട്ടുള്ള ഘട്ടങ്ങളിൽ അവർ ഉപയോഗിച്ചു, അതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. അത് തന്നെയാണ് ഈ ഒരു തിരിച്ചുവരവിനുള്ള പ്രധാനപ്പെട്ട കാരണമായിട്ട് മാറിയത്. പിന്നെ പിന്നെ മറുപടി ബാറ്റിംഗ് എന്ന് പറയുമ്പോൾ കാര്യം വളരെ വ്യക്തമാണ്. കെ കെ ആർ അവരുടെ സ്പിൻ ഡ്യുവോവിനെ വെച്ചുകൊണ്ട് പിടിക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പവർ പ്ലേയിൽ കാര്യങ്ങളെ റണ്ണടിച്ച് കൂട്ടി തങ്ങൾക്ക് അനുകൂലമാക്കി കൊണ്ടുപോവുക. ഇതാണ് ഫിൽ സാൾട്ടും Virat Kohli യും കൂടി തീരുമാനിച്ചുറച്ചിരുന്നതെന്ന് ഉറപ്പാണ്. തുടക്കം മുതലേ അങ്ങ് അടിക്കുകയാണ് Phil Salt. അദ്ദേഹം അതിവേഗത്തിൽ പോകുന്നു, Virat Kohli കൂടെ ചേരുന്നു. ഇതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ വിക്കറ്റ് എങ്ങനെയെങ്കിലും കിട്ടണം. അതുകൊണ്ട് നാലാമത്തെ ഓവറിൽ തന്നെ ഫിൽ സാൾട്ടിനെ കൊണ്ടുവന്നു. ഫിൽ സാൾട്ടിനെ പിടിക്കാൻ വരുൺ ചക്രവർത്തിയെ കൊണ്ടുവന്നു. പക്ഷേ വരുൺ ചക്രവർത്തിയെ ആഞ്ഞടിച്ചുകൊണ്ട് പ്രതികരിക്കുന്നു. പത്തിരുപത് റൺസ് അടിക്കുന്നുണ്ട് ആ ഒരു ഓവറിൽ. അവിടെ യഥാർത്ഥത്തിൽ കെ കെ ആറിന് വലിയൊരു നോക്കാണ് ലഭിക്കുന്നത്. അവരുടെ പ്രതീക്ഷകൾക്ക് മേൽ ഒരു തിളച്ച വെള്ളം ഒഴിക്കുക എന്നൊക്കെ പറയില്ലോ, അതാണ് അവിടെ സംഭവിക്കുന്നത്. വിക്കറ്റ് ടേക്കറായിട്ട് അവരുടെ വജ്രായുധമായിട്ട് അവർ കാത്തിരുന്ന താരത്തെ ആക്രമിച്ചതോടുകൂടി അവർ താഴേക്ക് പോവുകയാണ്. പക്ഷേ അപ്പോഴും അവർക്ക് വിക്കറ്റ് എടുക്കാൻ വരുൺ ചക്രവർത്തിയെ തന്നെയായിരുന്നു വിശ്വാസം, അതിൽ സംശയമില്ല. അതുകൊണ്ടാണ് പതിനൊന്ന് ഓവറാകുമ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ കോട്ട കഴിഞ്ഞിരുന്നു. ഇന്നിങ്സിൽ പതിനൊന്ന് ഓവറാകുമ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ നാല് ഓവറുകളും ബൗൾ ചെയ്തിരുന്നു. പക്ഷെ അതുകൊണ്ടൊന്നും ഫലമുണ്ടാവുന്നുണ്ടായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒടുവിൽ ഫിൽസാൾട്ടിനെ മടക്കി വിടുന്നുണ്ട് വരുൺ ചക്രവർത്തി. പക്ഷെ അപ്പോഴേക്കും കളി പൂർണ്ണമായിട്ടും കൈവിട്ടു പോയിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എട്ട് പോയിൻറ്റ് മൂന്ന് ഓവറുകളാകുമ്പോൾ തൊണ്ണൂറ്റഞ്ച് റൺസിലേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു ആർ സി ബി. അതിനുശേഷമാണ് Phil Salt പോകുന്നത്. അപ്പോൾ പവർ പ്ലേയിൽ തന്നെ ഡാമേജ് ഉണ്ടാക്കി പത്തെഴുപത്തഞ്ച് റൺസ് വന്നു, പിന്നെ നൂറ് റൺസ് മതി. Phil Salt പോകുമ്പോൾ തൊണ്ണൂറ്റിയഞ്ച് റൺസാണ് എന്ന് പറഞ്ഞാൽ ആസ്കിംഗ് റൺ റേറ്റ് ഏഴിലേക്ക് താഴ്ന്നിരുന്നു. ഒരു ടി ട്വൻ്റി ക്രിക്കറ്റിൽ പത്ത് പന്ത്രണ്ട് ഓവർ ബാക്കിയുണ്ട്, നിങ്ങളുടെ ആസ്കിംഗ് റൺ റേറ്റ് സെവൻ ആണെങ്കിൽ പിന്നെന്താണ്, ഒന്നുമില്ല. വളരെ അനായാസം ചേസ് ചെയ്യുന്ന ടീം കളിയും കൊണ്ടുപോകും. പ്രത്യേകിച്ച് അവിടെ ചേസ് മാസ്റ്റർ കിങ് കോഹ്ലി ക്രീസിലുണ്ട്. അപ്പോൾ അദ്ദേഹം അവിടെ ഉണ്ടാകുമ്പോൾ പിന്നെന്ത് സംഭവിക്കാനാണ്, ഒന്നും സംഭവിക്കാനില്ല, അത് അവർ കൊണ്ടുപോകും. കിങ് കോഹ്ലിയും തൻ്റെ ആക്സലറേഷൻ തുടങ്ങിയ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? അദ്ദേഹം സ്പെൻസർ ജോൺസനെ രണ്ട് സ്ട്രൈറ്റ് സിക്സ് അടിച്ചുകൊണ്ട് കാര്യങ്ങൾ അങ്ങ് അനുകൂലമാക്കിയിരുന്നു. പിന്നെ ആ ഒരു ഫ്ലോയാണ്, വളരെ ഫ്ലോയിൽ തന്നെ കാര്യങ്ങൾ അദ്ദേഹം കൊണ്ടുപോയി ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കുന്ന ഒരു കാഴ്ചയെ നമ്മൾ കണ്ടു. മാത്രമല്ല അതിൽ Rajat Patidar ഇൻ്റെ വരവ് കൂടി കാണണം. പട്ടീദാർ അതിവേഗത്തിൽ അടിച്ച് കളിക്കുകയായിരുന്നു. പിന്നാലെ വന്നിട്ട് കളി അവസാനിപ്പിച്ച നമ്മുടെ ഫിൽ Liam Livingstone, അദ്ദേഹവും ആകെ അഞ്ച് പന്തുകളെ നേരിട്ടുള്ളൂ എങ്കിലും അതിവേഗം കളി തീർക്കുകയായിരുന്നു. അതിൻ്റെ ഒരു കാരണം ഒരു പക്ഷേ ടൂർണമെൻറ്റിലെ ലേറ്റർ സ്റ്റേജുകളിൽ നെറ്റ് റൺ റേറ്റൊക്കെ ക്വാളിഫൈ ആര് ക്വാളിഫൈ ചെയ്യും പ്ലേ ഓഫിലേക്ക് എന്നുള്ളത് തീരുമാനിക്കാൻ ഉപയോഗപ്പെടുത്തിയേക്കാം. അതുകൊണ്ട് അതുകൂടി മനസ്സിൽ കണ്ടു വേണം കാര്യങ്ങൾ കൊണ്ടുപോകാൻ എന്നുള്ള കൃത്യമായ ധാരണയിലാണ് അത്തരത്തിൽ അവർ കളിച്ചിട്ടുള്ളത്. ആകെ നിരാശപ്പെടുത്തി എന്ന് ആർ സി ബിയുടെ ഭാഗത്ത് ബാറ്റിങ്ങിൽ പറയാനുള്ളത് ദേവദത്ത് പടിക്കൽ മാത്രമാണ്. അപ്പോൾ ഇനി വളരെ പെട്ടെന്ന് സ്കോർ കാർഡൊന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ക്വിൻ്റൺ ഡീകോക്ക്, അത് നമ്മൾ കെ കെ ആറിൻ്റെ ഭാഗത്ത് പറയാം. ക്വിൻ്റൺ ഡീകോക്ക് നാല് റൺസുമായിട്ട് മടങ്ങി. സുനിൽ നാരായൺ ഇരുപത്താറ് പന്തിൽ നാൽപ്പത്തിനാല് റൺസ്, അഞ്ച് ഫോറും മൂന്ന് സിക്സറും. അദ്ദേഹം കഴിഞ്ഞ I P L കളിച്ചതിന് ശേഷം അത്ര മികച്ച ഫോമിലൊന്നും ആയിരുന്നില്ല. പക്ഷേ I P എല്ലിലേക്ക് എത്തുമ്പോൾ വീണ്ടും ഫോം ആവുന്ന കാഴ്ച. Ajinkya Rahane മുപ്പത്തൊന്ന് പന്തുകൾ ആറ് ഫോറും നാല് സിക്സും അടക്കം അൻപത്താറ് റൺസ് അദ്ദേഹം അടിച്ചു. Venkatesh Iyer ആറ് റൺസ്, അങ്ക്രിഷ് രഘുവൻഷി ഇരുപത്തിരണ്ട് പന്തിൽ മുപ്പത് റൺസ്, Rinku Singh പന്ത്രണ്ട്, ആന്ധ്ര Russell നാല്, രമൺദീപ് സിംഗ് ആറ്, ഹർഷിത് റാണ അഞ്ച്. ഇങ്ങനെ പോയി അവരുടെ വിക്കറ്റ്, ഓരോ വിക്കറ്റുകളിലെയും കോൺട്രിബ്യൂഷൻ എന്ന കാര്യം ശ്രദ്ധിക്കുക. ഹേസൽവുഡിൻ്റെ കിടലൻ ബൗളിംഗ് നമ്മൾ പറഞ്ഞു, നാല് ഓവറിൽ ഇരുപത്തിരണ്ട് റൺസിന് രണ്ട് വിക്കറ്റ്. അദ്ദേഹം പരിക്കേറ്റ് കുറേ നാൾ പുറത്തായിരുന്നു, പക്ഷേ അത്തരത്തിലുള്ള പ്രശ്നമൊന്നുമില്ല എന്ന് കാണിക്കുന്ന തരത്തിലുള്ള ഒരു ബൗളിംഗ് പ്രകടനം അദ്ദേഹത്തിൽ നിന്ന് വന്നു. Yash Dayal മൂന്ന് ഓവറിൽ ഇരുപത്തഞ്ച് റൺസിൽ ഒരു വിക്കറ്റ്.
റാഷിഖ് സലാം മൂന്ന് ഓവറിൽ മുപ്പത്തഞ്ച് റൺസിന് ഒരു വിക്കറ്റ്. കൃണാൽ പാണ്ഡ്യയാണ് സ്റ്റാൻഡ് ഔട്ട് ബോളർ, നാല് ഓവറിൽ ഇരുപത്തൊമ്പത് റൺസിന് മൂന്ന് വിക്കറ്റ്. Suyash Sharma നാൽപ്പത്തേഴ് റൺസ് വിട്ടുകൊടുത്തു നാല് ഓവറിൽ. പക്ഷേ ആ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിക്കറ്റ് അദ്ദേഹം വീഴ്ത്തി Russell ഇൻ്റെ. അതാണ് കളിക്ക് ശേഷം Rajat Patidar പറയുന്നത്, റൺസ് അദ്ദേഹം വിട്ടുകൊടുക്കുന്നു എന്നുള്ളത് ഞങ്ങൾ മൈൻഡ് ആക്കുന്നില്ല, കാരണം അദ്ദേഹം ഞങ്ങളുടെ മെയിൻ വിക്കറ്റ് ടേക്കിംഗ് ബോളറാണ്, അപ്പോൾ അതിലാണ് ഞങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്തത് എന്ന്. ഏതായാലും മികച്ച രൂപത്തിൽ നൂറ്റി എഴുപത്തിനാലിന് അവരെ ഒതുക്കി. മറുപടി ബാറ്റിങ്ങിൽ ഫിൽ സാൾട്ടും കിങ് കോഹ്ലിയും ചേർന്നുള്ള കൂട്ടുകെട്ടിൻ്റെ അതിവേഗത്തിലുള്ള പോക്ക്. Phil Salt മുപ്പത്തിയൊന്ന് പന്തിൽ നിന്ന് അറുപ അൻപത്തി ആറ് റൺസ്, അദ്ദേഹം ഇരുപത്തഞ്ച് പന്തുകളിൽ അർദ്ധ സെഞ്ചുറി നേടിയിരുന്നു. മുപ്പത്തൊന്ന് പന്തിൽ നിന്ന് അൻപത്തി ആറ് റൺസ് എടുത്തു, ഒമ്പത് ഫോറും രണ്ട് സിക്സും. കിങ് കോഹ്ലി മുപ്പത്തി ആറ് പന്തിൽ നിന്ന് അൻപത്തൊമ്പത് റൺസുമായിട്ട് not out, നാല് ഫോറും മൂന്ന് സിക്സറുകളും. ദേവദത്ത് പടിക്കൽ പത്ത് പന്തുകൾ പത്ത് റൺസ്, അദ്ദേഹമാണ് നിരാശപ്പെടുത്തിയൊരു ബാറ്ററുള്ളത്. Rajat Patidar പതിനാറ് പന്തിൽ നിന്ന് അഞ്ച് ഫോറും ഒരു സിക്സും അടക്കം മുപ്പത്തിനാല് റൺസ് അടിച്ചപ്പോൾ Liam Livingstone അഞ്ച് പന്തിൽ നിന്ന് പതിനഞ്ച് റൺസുമായിട്ട് രണ്ട് ഫോറും ഒരു സിക്സും കിടിലൻ രൂപത്തിൽ അത് ഫിനിഷ് ചെയ്യുകയും ചെയ്തു. ചുരുക്കത്തിൽ ആർ സി ബി കൃത്യമായിട്ടുള്ള കണക്ക് കൂട്ടലുകളോടെ വന്നു. കെ കെ ആറിൻ്റെ തന്ത്രങ്ങൾ അവർക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു. അതായത് അവരുടെ സ്പിൻ ഡ്യുവോയെ വെച്ച് പിടിക്കാമെന്നാണ് കരുതിയത്. അത് വരുൺ ചക്രവർത്തിക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടതോടുകൂടി അതില്ലാതാക്കി. നൂറ്റി എഴുപത്തിനാല് റൺസിൽ അവരെ പിടിച്ചതോടുകൂടി പിന്നെ കാര്യം അവർ പ്ലാൻ ചെയ്തിരുന്നു. പവർ പ്ലേയിൽ തന്നെ മാക്സിമം റൺസ് അടിക്കുക, net run rate maximum drop drop ചെയ്തെടുക്കുക, അതിനുശേഷം അനായാസം ചേസ് ചെയ്യുക. അവർ കണക്ക് കൂട്ടിയ പോലെ തന്നെ കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റി. ആർ സി ബിയുടെ ഈ വിജയം ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. കളി അനുസരിച്ച് സാഹചര്യം അനുസരിച്ച് കളിക്കാൻ കെൽപ്പുള്ള ഒരു സംഘം ഇപ്പോൾ അവിടെയുണ്ട്. ഇത്തവണ ചിലതൊക്കെ സംഭവിക്കും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.